ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ അവസാനത്തെ ഇല എന്ന് പറയുന്ന പാഠഭാഗത്തിലെ എല്ലാ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടെത്താം, എഴുതാം. ന്യൂമോണിയക്ക് മനുഷ്യനുമായി എന്തെല്ലാം സാമ്യമാണ് കഥയിലുള്ളത് എന്നാണ് ആദ്യത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. പാഠഭാഗം നിങ്ങൾ നന്നായിട്ട് വായിച്ചിട്ട് വേണം ഇതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്താൻ. അപ്പോൾ നിങ്ങൾക്ക് പാഠഭാഗം വായിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സും നോക്കാം. ഫസ്റ്റ് എന്താണ് നമ്മൾ പറഞ്ഞത്? ന്യൂമോണിയക്ക് മനുഷ്യനുമായി എന്തെല്ലാം സാമ്യങ്ങളാണ് കഥയിലുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ്? ചുവന്ന മുഷ്ടിയുള്ള ബുദ്ധിമുട്ടി ശ്വാസം വലിക്കുന്ന അവലക്ഷണം പിടിച്ച ഒരാൾ, തണുത്ത കരങ്ങളുള്ള രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നടക്കുന്ന ഒരു മനുഷ്യനായിട്ടും മാന്യനല്ലാത്ത ഒരാളുമായിട്ടാണ് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ്? ചുവന്ന മുഷ്ടിയുള്ള ബുദ്ധിമുട്ടി ശ്വാസം വലിക്കുന്ന അവലക്ഷണം പിടിച്ച ഒരാൾ, തണുത്ത കരങ്ങളുള്ള രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നടക്കുന്ന ഒരു മനുഷ്യനായിട്ടും മാന്യൻ അല്ലാത്ത ഒരാളുമായിട്ടാണ് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, ബെർമാന് ജോൺസിനോട് ജോൺസിയോടുള്ള സ്നേഹം വെളിവാക്കുന്ന സന്ദർഭം കണ്ടെത്തുക. എന്താണ്? ബെർമാന് ജോൺസിയോടുള്ള സ്നേഹം വെളിവാക്കുന്ന സന്ദർഭം കണ്ടെത്തുക എന്നാണ് അടുത്ത ചോദ്യം. എന്താണ് അതിൻ്റെ ആൻസർ വരുന്നത്? ജോൺസിയെ രക്ഷിക്കാൻ ബെർമൻ തൻ്റെ മാസ്റ്റർ പീസായ അവസാന ഇല വരച്ചു വെച്ചു. അതുതന്നെയാണ് ബെർമാൻ ജോൺസിയോടുള്ള അതിരറ്റ സ്നേഹം പ്രകടമാകുന്ന സന്ദർഭം. രോഗം ബാധിച്ചവനായിരുന്നിട്ടും കൊടും തണുപ്പിൽ ബെർമാൻ തൻ്റെ സ്നേഹദൗത്യം നിർവഹിക്കുകയായിരുന്നു. കാര്യം തിരക്കിക്കൊണ്ട് സ്യൂ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. സ്യൂ ജനാലയിലൂടെ കണ്ട കാഴ്ചകൾ എന്തെല്ലാം? അടുത്ത ചോദ്യം അതാണ്. എന്തൊക്കെയാണ് സ്യൂ ജനാലയിലൂടെ കണ്ട കാഴ്ചകൾ എന്നാണ്. സ്യൂ പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടമാകെ ഒരു ഉണങ്ങി വരണ്ട മുറ്റം മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അകലെ ഒരു ഒഴിഞ്ഞ ഇഷ്ടിക ചുമരും വേരുകളും തണ്ടും ദ്രവിച്ച വള്ളിച്ചെടി ചുമരിൽ പകുതി ഭാഗം പടർന്നു കയറിയിരുന്നു. അതിനാൽ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ശാഖകൾ മാത്രം പൊഴിഞ്ഞു വീഴാറായ ചുമരിൽ അവശേഷിച്ചിരുന്നു. അടുത്ത ചോദ്യം ഭാവാത്മക വായനയാണ്. കഥ വായിച്ച് ആശയം കണ്ടെത്തിയല്ലോ, ഭാവം ഉൾക്കൊണ്ട് ക്ലാസ്സിൽ വായിച്ചവതരിപ്പിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് അഭിപ്രായം കുറിക്കാം. വള്ളിച്ചെടിയും ന്യൂമോണിയയും കഥയിലെ രണ്ട് കഥാപാത്രങ്ങളാണ്. കഥയിൽ ഈ കഥാപാത്രങ്ങളുടെ പ്രസക്തി എന്തെന്ന് വിവരിക്കുക.
ന്യൂമോണിയയെയും വള്ളിച്ചെടിയെയും ജീവിതത്തിലെ രണ്ട് വ്യത്യസ്ത അവസ്ഥകളെയാണ് സൂചിപ്പിക്കുന്നത്. ന്യൂമോണിയ ഒരു പകർച്ചവ്യാധിയാണ്. മനുഷ്യന്റെ ജീവനെ ജീവനെ തന്നെ ആപത്തിലാക്കുന്ന ഒന്ന്. ന്യൂമോണിയ കൂടുതലാകുന്തോറും മരണം മാത്രം മുന്നിൽ കാണുകയും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഇല്ലാതാകുകയും ചെയ്യും. എന്നാൽ വള്ളിച്ചെടി വളർച്ചയുടെ പ്രതീകമാണ്. മനുഷ്യന് പ്രതീക്ഷയും ജീവിക്കാനുള്ള കരുത്തും നൽകുന്നത് വള്ളിച്ചെടിയാണ്. പ്രതിസന്ധികളെ തരണം ചെയ്ത് സ്വപ്നങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും പ്രത്യാശയുടെയും ലോകത്തിലൂടെ സഞ്ചരിക്കാൻ വള്ളിച്ചെടി നമുക്ക് ഊർജം നൽകുന്നു. അടുത്ത ചോദ്യം, അർത്ഥവ്യത്യാസം കണ്ടെത്താം. പാവപ്പെട്ട ക്ഷീണിച്ച ഇലകളിൽ ഒന്നിനെപ്പോലെ എല്ലാറ്റിനോടും ഉള്ള ബന്ധം വിട്ട് എനിക്ക് താഴേക്ക് പറന്നു പോകണം, ജോൺസി പറഞ്ഞു. ഈ കണക്കിന് ആ ഇല നിന്നെ താഴേക്ക് പറത്തിവിടും, സ്യൂ വിഷാദം കൊണ്ടു. ഇവിടെ പറന്നുപോകണം, പറത്തിവിടണം എന്നീ പദങ്ങൾ നൽകുന്ന അർത്ഥവ്യത്യാസം വിശദീകരിക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തുക. പറന്നു പോവുക എന്നത് സ്വയം ചെയ്യുന്ന പ്രവൃത്തിയും പറക്കുന്നതിന്റെ സുഖം സ്വയം അനുഭവിക്കുന്നതുമാണ്. എന്നാൽ പറത്തിവിടുക എന്നത് മറ്റൊരാളുടെ സഹായത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഉദാഹരണമായിട്ട് പറയുക, പറയിപ്പിക്കുക, കരയുക, കരയിപ്പിക്കുക, ആസ്വദിക്കുക, ആസ്വദിപ്പിക്കുക, വായിക്കുക, വായിപ്പിക്കുക. അല്ലേ? പറന്നു പോവുക എന്നത് സ്വയം, നമ്മൾ സ്വയം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. പറപ്പിക്കുക അല്ലെങ്കിൽ പറത്തി വിടുക എന്നത് മറ്റൊരാളുടെ സഹായത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. അവസാനത്തെ ഇല എന്ന കഥയിലെ ബർമാൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. സൂചനകൾ: ഒരു വിരൂപനായ വൃദ്ധൻ ഉപജീവനത്തിനായി മോഡലിൽ മോഡലായി പ്രവർത്തിക്കുന്നു. തന്റെ മാസ്റ്റർ പീസ് ഒരു നാൾ രചിക്കുമെന്ന് പറയുകയും ഒരു വര പോലെ വര പോലും ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുക. തന്റെ ജീവൻ രോഗത്താൽ നഷ്ടപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് ജോൺസിയെ രക്ഷിക്കാൻ രാത്രി മുഴുവൻ മഞ്ഞിൽ കുതിർന്ന് ഇലയുടെ ചിത്രം വരച്ചു ചേർത്തു. ബർമാനെ കുറിച്ച് എഴുതണമെങ്കിൽ എങ്ങനെ എഴുതാം? അറുപത് വയസ്സു കഴിഞ്ഞിരുന്ന ഒരു വിരൂപനായ വൃദ്ധനായിരുന്നു ബർമാൻ. ഒരു കുട്ടി പിശാചിന്റെ ദേഹവും മനുഷ്യാകൃതിയും ആടിന്റെ ശരീരലക്ഷണങ്ങളും മൈക്കലാഞ്ചലോയുടെ മോസസിന്റെ മാതിരി ചുരുണ്ട താടിമീശയൊക്കെയായ ഒരു വികൃത വികൃത വൃദ്ധൻ. ചിത്രകലകളിൽ ബർമാൻ ഒരു പരാജയമായിരുന്നു. നാൽപ്പത് വർഷം ബ്രഷ് പിടിച്ചിട്ടും കലാദേവതയുടെ വസ്ത്രാഞ്ചലത്തിൽ തൊടാൻ പോലും അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. എപ്പോഴും ഒരു മാസ്റ്റർ പീസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഒരിക്കലും അത് തുടങ്ങാൻ അയാൾക്ക് സാധിച്ചിരുന്നില്ല. ഉപജീവനത്തിനായി മോഡലായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അവസാനം ജോൺസിക്കു വേണ്ടി തന്റെ മാസ്റ്റർ പീസ് ആയ അവസാന ഇല രാത്രി മുഴുവൻ മഞ്ഞിൽ കുതിർന്ന് അദ്ദേഹം വരച്ചു. ഇതിലൂടെ ജോൺസിൽ ശുഭാ ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. തലക്കെട്ടിൻ്റെ ഔചിത്യം കണ്ടെത്തുക. ഒ. ഹെൻറിയുടെ അവസാനത്തെ ഇല എന്ന കഥയുടെ തലക്കെട്ടിൻ്റെ ഔചിത്യം കണ്ടെത്തുക. കഥയ്ക്ക് മറ്റൊരു പേര് നിർദ്ദേശിക്കാമോ? നമുക്ക് മറ്റൊരു തലക്കെട്ട് കൊടുക്കാം, പ്രതീക്ഷയുടെ ഇല എന്ന് കൊടുക്കാം. എങ്കിൽ എന്താണ്? വള്ളിച്ചെടിയിലെ അവസാനത്തെ ഇലയും കൊഴിഞ്ഞു പോകുമ്പോൾ താൻ മരിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ജോൺസി. വീട്ടുകാർ എത്ര പറഞ്ഞിട്ടും അവൾ വിശ്വാസത്തിൽ നിന്നും മാറാൻ തയ്യാറാകുന്നില്ല. അവസാനം അവസാനത്തെ ഇല കൊഴിയാതെ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് താൻ ഇപ്പോൾ മരിക്കില്ല എന്നുള്ള വിശ്വാസം ജോൺസിയിലേക്ക് കടന്നു വന്നത്. ബെർമാൻ വരച്ച ചിത്രമാണ് അതെന്ന് അവൾ അവസാനം മനസ്സിലാക്കുകയും തൻ്റെ വിശ്വാസം വെറുതെ ആയിരുന്നി ആയിരുന്നെന്ന ബോധം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവിടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഇലയായിരുന്നു അവസാനത്തെ ഇല. ഈ കഥയ്ക്ക് എന്തുകൊണ്ടും യോജിച്ച തലക്കെട്ട് തന്നെയാണ് അവസാനത്തെ ഇല എന്നുള്ളത്. അവസാനത്തത് ആസ്വാദനം തയ്യാറാക്കുക. ആളുകൾ ഇങ്ങനെ ശവസംസ്കാര ചടങ്ങ് നടത്തുന്നവൻ്റെ കൂടെ മനസ്സുകൊണ്ട് ചേരുന്നത് വൈദ്യശാസ്ത്ര രംഗത്തെ ബാലിശമായി കാണിക്കുന്നു. ഒരു നശിച്ച വള്ളിച്ചെടിയിൽ നിന്ന് ഇലകൾ കൊഴിയുന്നു കൊഴിയുന്നുവെന്ന് കരുതി മരിക്കാൻ തയ്യാറാകുന്നത്ര വിഡ്ഢിത്തമുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടോ? പ്രിയേ, അതാണ് ബെർമാൻ്റെ മാസ്റ്റർ പീസ്. അവസാനത്തെ ഇല കൊഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം ഇവിടെ മറ്റൊരു ഇല പെയിൻറ് ചെയ്തു. സൂചനകളും മറ്റു കഥാപാത്രങ്ങളും പരിഗണിച്ച് ആസ്വാദനം തയ്യാറാക്കാനാണ് അവസാനത്തെ പ്രവർത്തനമായിട്ട് കൊടുത്തിട്ടുള്ളത്. എങ്ങനെ നമുക്ക് എഴുതാമെന്ന് നോക്കാം. ഒ ഹെൻറിയുടെ അവസാനത്തെ ഇല എന്ന കഥ ഭാവാത്മകതയും മനഃശാസ്ത്രവും വിശ്വാസവും ഒന്നിക്കുന്നു. ഈശ്വരൻ നമുക്ക് നൽകിയ വരദാനമാണ് സുന്ദരമായ ഈ പ്രകൃതിയും മഹത്തായ നമ്മുടെ ജീവിതവും. ആ സുന്ദരമായ ജീവിതത്തിൽ തളർച്ചകളും വെല്ലുവിളികളും ഉണ്ടാകുമ്പോൾ ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകുന്നത് ചുറ്റുപാടുകളും കരുതലുകളുമാണ്. ഈ ആശയത്തെ പരിപൂർണ അർത്ഥത്തിൽ കാണിച്ചിരിക്കുന്ന പാഠഭാഗമാണിത്. വള്ളിച്ചെടിയിലെ അവസാനത്തെ ഇലയും കൊഴിഞ്ഞു പോകുമ്പോൾ താൻ മരിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ജോൺസി. വീട്ടുകാർ എത്ര പറഞ്ഞിട്ടും അവൾ വിശ്വാസത്തിൽ നിന്ന് മാറാൻ തയ്യാറാകുന്നില്ല. ശാസ്ത്രത്തിന് ചെയ്യാൻ കഴിയുന്നത് എൻ്റെ കൈകളിലൂടെ ഞാൻ അനുഷ്ഠിക്കാം എന്ന് ഡോക്ടർ പറയുന്നു. ഒരു മാസ്റ്റർ പീസ് ചിത്രം വരക്കാൻ മോഹിച്ചിരിക്കുന്ന ചിത്രകാരനും മോഡലുമായ ബെർമാൻ എന്ന ചിത്രകാരൻ ജോൺസിയുടെ വിശ്വാസം രക്ഷിക്കാൻ ഒരു ഇല വരച്ചു ചേർക്കുകയും അത് കണ്ടുകൊണ്ട് ഇനിയിപ്പോൾ അടുത്തൊന്നും ഞാൻ മരിക്കില്ല എന്ന വിശ്വാസം ജോൺസിയിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. അവസരം അവസാനം ബെർമാൻ്റെ പെയിൻറ് ആണെന്ന് സത്യം ജോൺസിനെ സ്യൂ അറിയിക്കുകയും തൻ്റെ ചിന്തകൾക്കായിരുന്നു പ്രശ്നമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു.
മനുഷ്യ മനസ്സിൻ്റെ ചിന്തകളും കരുതലുകളുമാണ് പല വെല്ലുകളി വെല്ലുവിളികളെയും തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.